ആത്മാബന്ധുക്കൾക്ക് വിനീതമായ നമസ്കാരം. ബ്രാഹ്മണന്റെ ഗുണങ്ങൾ എന്തൊക്കെയാണ് എന്ന് നാം പറഞ്ഞു കഴിഞ്ഞു. ശമം, ദമം, തപം, ശുദ്ധി, ക്ഷമ, അതുപോലെ അവക്രതയില്ലായ്മ, കാപട്യമില്ലായ്മ, ജ്ഞാനവും വിജ്ഞാനവും, ശ്രദ്ധ, ഇത്രയും കാര്യങ്ങൾ ബ്രാഹ്മണ സ്വഭാവമാണ് എന്ന് നാം ഇന്നലെ വിവരിച്ചു കഴിഞ്ഞു. ഇനി ക്ഷത്രിയന്റെ സ്വഭാവം എന്താണ് എന്ന് പറയുകയാണ്. ശൗര്യം തേജോ ധൃതിർദാക്ഷ്യം യുദ്ധേ ചാപ്യല അപ്യപലായനം ദാനമീശ്വരഭാവശ്ച ക്ഷാത്രം കർമ്മ സ്വഭാവജം. ഇനി അതിൻ്റെ വിവർത്തനം ഒന്ന് നോക്കാം. പ്രാഗൽഭ്യം കൗശലം ദാനം ഐശ്വര്യം ധൈര്യശൗര്യവും പിന്മാറി പിന്മാറിയിടായിക യുദ്ധത്തിൽ ക്ഷാത്രധർമ്മ സ്വഭാവമാം. എന്താണ് ശൗര്യം? ശൗര്യം എന്നാൽ പരാക്രമം, എന്തും കീഴടക്കാനുള്ള കഴിവ് ക്ഷത്രിയനുണ്ടായിരിക്കണം. തേജസ് വേണം, അതായത് പ്രഗത്ഭത, ആ നേതൃസ്ഥാനം വഹിക്കാനുള്ള കഴിവാണ് പ്രാഗത്ഭ്യം. ധൃതി എന്ന് പറഞ്ഞാൽ പേ ഭയന്ന് പേടിത്തൊണ്ടനാവരുത്, നല്ല ധൈര്യമുണ്ടായിരിക്കണം, ഇന്ദ്രിയങ്ങളുടെ ജയവും ഉണ്ടാവണം. ദാക്ഷ്യം എന്നാൽ സാമർഥ്യം എന്നാണ് അർത്ഥം. അതുപോലെ യുദ്ധത്തിൽ പിന്തിരിഞ്ഞ് ഓടാത്ത മനോഭാവവും വേണം. ഇത്രയും ഗുണങ്ങൾ ഒരു ക്ഷത്രിയനുണ്ടാവണം. പ്രാഗൽഭ്യം കൗശലം ദാനം, അതുപോലെ തന്നെ അർത്ഥിച്ചു വരുന്ന ആളുകൾക്ക് എന്തും കൊടുക്കാനുള്ള മനോഭാവം, ദാനം ചെയ്യാനുള്ള കഴിവും അദ്ദേഹത്തിന് വേണം. ഐശ്വര്യം, ധൈര്യം, ശൗര്യം, പിന്മാറിയിടായിക യുദ്ധത്തിൽ, യുദ്ധത്തിൽ പിന്തിരിഞ്ഞ് ഓടരുത്. ഒരു രാജാവ് യുദ്ധത്തിൽ പിന്തിരിഞ്ഞോടിയാൽ തൻ്റെ അനുയായികളുടെ അവസ്ഥ എന്തായിരിക്കും? അവിടെയാണ് ധീരത അനിവാര്യമായിട്ട്. ഇതൊരു ക്ഷത്രിയൻ്റെ ഗുണമാണ്. ഇതാണ് ക്ഷാത്രധർമ്മ സ്വഭാവമാം. ഇതൊക്കെയാണ് ക്ഷത്രിയൻ്റെ സ്വഭാവം. ഈ സ്വഭാവം ക്ഷത്രിയനിൽ വളർന്നിരിക്കണം. അപ്പം രജോ ഗുണവും സത്വഗുണവും ഒരേപോലെ ഒരു ക്ഷത്രിയനിൽ ഉണ്ടാവണം. സത്വഗുണം ഉണ്ടെങ്കിൽ മാത്രമേ സൽഗുണസമ്പന്നനാവൂ. ദാനം, യജ്ഞം, തപസ് എന്നിവയൊക്കെ ക്ഷത്രിയൻ്റെ സ്വഭാവം ഉണ്ടാവാൻ കാരണം ക്ഷത്രിയനിൽ സത്വഗുണമുള്ളത് കൊണ്ടാണ്. അതുപോലെ ശത്രുക്കളുടെ മുമ്പിൽ ഭീതി കാണിക്കാതെ ധൈര്യത്തോടുകൂടി മുന്നേറാനുള്ള കഴിവ് രജോ ഗുണത്തിൽ നിന്നുണ്ടാകുന്നതാണ്. അപ്പം ഇതെല്ലാം നമുക്കാവശ്യമാണ്. അതുകൊണ്ട് ആ രജോ ഗുണവും സത്വഗുണവും വളർന്നിരിക്കുന്ന ഒരു വ്യക്തിയാണ് ക്ഷത്രിയൻ. അപ്പോൾ ക്ഷത്രിയൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണ്? പ്രാഗൽഭ്യം കൗശലം ദാനം, എന്തിനും കുശലത വേണം. ഐശ്വര്യം ധൈര്യ ശൗര്യവും പിന്മാറിയിടായ്ക യുദ്ധത്തിൽ ക്ഷാത്രധർമ്മ സ്വഭാവമാം. ഇത് വളരെ വ്യക്തമാണ്, ലളിതവുമാണ്. അതുകൊണ്ട് നാം ക്ഷത്രിയൻ്റെ സ്വഭാവം വേണ്ടയിടത്ത് പ്രയോഗിക്കണം. അറിവുകളെ നാം ഇതേപോലെ സംഭരിച്ചു വെക്കേണ്ടതാണ്. അറിവുകളെ നിലനിർത്തണം. അധർമ്മത്തെ നാം നശിപ്പിക്കണം, ധർമ്മത്തെ നിലനിർത്തണം. ഇത്തരം സദ്ഗുണങ്ങളെല്ലാം വളർത്തിയെടുക്കുക എന്നതാണ് ക്ഷാത്രധർമ്മം. ഈ ക്ഷാത്രധർമ്മം പരിപാലിക്കപ്പെടെ ബുദ്ധിക്ക് ഇത്തരം അറിവുകൾ സംഭരിക്കാനുള്ള കഴിവ് അനിവാര്യമാണ്. അത് വളർത്തി എടുക്കേണ്ടതാണ്. ഏറ്റവും ഉത്തമമായത് ബ്രാഹ്മണ ഗുണമാണ്. ആ ബ്രാഹ്മണൻ ആവണമെങ്കിൽ ക്ഷാത്രധർമ്മം ആദ്യം നമ്മൾ പാലിച്ചിരിക്കണം. ക്ഷാത്രധർമ്മത്തിലേക്ക് എത്തണമെങ്കിൽ വൈശ്യൻ്റെ ധർമ്മം വേണം. വൈശ്യൻ്റെ ധർമ്മത്തിലേക്ക് എത്തണമെങ്കിൽ ശൂദ്രൻ്റെ ധർമ്മം നാം പാലിക്കണം. ഇനി വൈശ്യൻ്റെയും ശൂദ്രൻ്റെയും ധർമ്മം എന്തൊക്കെയാണ് എന്ന് അടുത്ത ദിവസം നമുക്ക് വിവരിക്കാം.